നാട് വിട്ടോട്ട് കൊറേ കാലായി കുട്ടിനെ കണ്ടിട്ട് കൊറേ കാലായിരുന്നു അപ്പൊ ഉടനെ ഉപ്പാപ്പ പറഞ്ഞു കുളിപ്പിച്ചു കൊണ്ടുപോ കാണും കുളിപ്പിച്ചു കൊണ്ടുപോ ഈ നടത്തത്തിന്റെ ഇടയിൽ നടത്തത്തിന്റെ ഇടതുഭാഗത്ത് ഒരു മൊത്തം മുടിയും നഖം വെട്ടിയിട്ടില്ല ഒന്നുമില്ല ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കാണുന്ന ആളുകളൊക്കെ ചുക്ക് കാക്ക കാക്ക പത്തീശ്ശേരോ കണ്ട ഉമ്മാ പത്തീശ്ശേരും ആളോട് കാക്കാ കാക്കീശ് ചോയ്ക്കണ്ട് സ്വന്തം മോനാട്ടേ ചോദിക്കണത് അപ്പൊ ഉപ്പാക്ക് അറിയില്ല വാപ്പി ഉമ്മയും തമ്മിലെ വ്യത്യാസാ അപ്പൊ ഈ ഉമ്മാന്റെ മുഖത്തേട്ട് ഉമ്മ എന്ന് ഉമ്മാളിച്ചപ്പോ പെറ്റ ഉമ്മല്ലേ ആ ഉമ്മാക്ക് മക്കളെ ഏത് കാലത്താണെങ്കിലും ശരി ഞ്ചു കൊല്ലം നമ്മൾ നമ്മള നമ്മളെ ശബ്ദം അത് മറക്കാൻ കഴിയൂല പാവങ്ങളാണ് ഉമ്മയും ബാപ്പി അപ്പൊ അമ്മ പത്തി ചോദിച്ചപ്പോ ആ ഉമ്മ നോക്കിയതും പൊന്നു മോനാണ് ആ മോനൊരു അടച്ചു കൂട്ടൽ ആലോചിച്ചു നോക്കി കാണും കുളിപ്പിച്ചു കൊണ്ടുപോകുന്നല്ലേ അതൊരു ദിവസമായിട്ടില്ല ആ സമയത്ത് തന്നെ കാണിച്ചു കൊടുക്കുകയാണ് അന്ന് ഉസ്താദ് വലിയൊരു അജബ് ഇടക്കിടക്ക് വരും ഒന്ന് വന്ന് ഒന്നും പണ്ടൊരു സലാം ചൊല്ലി എന്ന് പറയാ ഒരു വാക്ക് എന്തെങ്കിലും വാക്ക് പറഞ്ഞ അങ്ങ് പോയി ഇതിനാണ് ഇപ്പോൾ വരുന്നത് പക്ഷേ അത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു ഉസ്താദിന് അപ്പൊ വരുമ്പോൾ ഉസ്താദിന്റെ കൂടെ അലഹമില്ലാ ഒരു പ്രാവശ്യം ഉസ്താദ് വന്നു ഉസ്താദിന്റെ തൊട്ടു മുന്നിൽ പ്രായം ചെന്നൊരു മനുഷ്യൻ നിൽക്കുന്നുണ്ട് പ്രായം ചെതൊരു മനുഷ്യൻ ഞാൻ പഠിക്കുന്ന അന്ന് സമയ അപ്പൊ പ്രായം ചെത മനുഷ്യൻ ഉസ്താദിന്റെ മുന്നിലുണ്ട് അപ്പൊ വന്നിട്ടുള്ളത് എന്തിനാണ് അയാളും അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് ഭാര്യ പുറത്ത് നിൽക്കുന്നുണ്ട് എസ് ആരും അപ്പൊ ഇയാള് ഉസ്താദിന് മുന്നിൽ എത്തി എത്തിങ്ങനെ ഷെയ്ഖുനാന്റെ അരികെത്തുമ്പോ ഉടനെ പറഞ്ഞു മോ നാട് വിട്ടോട്ട് കൊറേ കാലായി കുട്ടിനെ കണ്ടിട്ട് കൊറേ കാലായി അപ്പൊ ഉടനെ ഉപ്പാപ്പ പറഞ്ഞു കാടും ഈ നാടൻ വയസ്സായ ആളല്ലേ പോണില്ല അപ്പൊ എല്ലാരും കൂടി പൊയ്ക്കോളി എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു ഉസ്താദ് മാഷാ അല്ലാരിപ്പിച്ചു അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ് അന്ന് അങ്ങനത്തെ ഒരു കാലാണ് മുസ്താദ് ഉസ്താദ് അന്ന് ഓട്ടോറിക്ഷ വിളിച്ചു പോകണ്ട അത് നടക്ക മുപ്പണ്ടെങ്കിൽ നടന്നൂടെ അതിന് ചാടിച്ചു അന്നത്തെ കാരങ്ങല്ലേ അപ്പോ നടക്കുകയാണ് അപ്പോ ആ സമിതി വയസ്സായ ഈ വയസ്സായ വ്യക്തിയും ആളെ ഭാര്യയും അവരിങ്ങനെ നടക്കുക അപ്പൊ ഈ തള്ള ചോയിക്കുന്നുണ്ട് എന്താ പറഞ്ഞത് അപ്പൊ കാണും കുളിപ്പിച്ചുകൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയണ്ട അങ്ങനെ നടക്കുമ്പോ ഈ നടത്തത്തിന്റെ ഇടയിൽ നടത്തത്തിൻറെ ഇടതു ഭാഗത്ത് ഒരു മൊത്തം ചടകുത്തിടിയും നഖം വെട്ടിയിട്ടൊന്നുമില്ല ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കാണുന്ന ആളുകളൊക്കെ ചുക്ക് കാക്ക കാക്ക പത്തീശ് തരോ തള്ളാരെ കണ്ട ഉമ്മാ ഉമ്മ ഉമ്മാ പത്തീശ്ശേരും അപ്പൊ ഈ വയസ്സായ ആളോട് കാക്ക കാക്ക പത്തീശ് തരുമോന്ന് ചോദിക്കണ്ട് സ്വന്തം മോനാട്ട് ചോദിക്കുന്നത് അപ്പോ ആ ഉപ്പാക്ക് അറിയില്ല തമ്മിലെ വ്യത്യാസം അതാ അപ്പൊ ഈ ഉമ്മാന്റെ മുഖത്തേട്ട് ഉമ്മാ പത്തീശ്വര ചോദിച്ചു ഉമ്മാളിച്ചപ്പോ പെറ്റ ഉമ്മല്ലേ ആ ഉമ്മക്ക് മക്കളെ ഏത് കാലത്താണെങ്കിലും ശരി എത്ര കാലം നമ്മളൊരു പത്തിരുപത്തിയഞ്ചു കൊല്ലം വിട്ടു വിട്ടുപെരിഞ്ഞാലും നമ്മൾ ഉമ്മാക്ക് നമ്മളെ ശബ്ദം അത് മറക്കാൻ കഴിയൂല പാവങ്ങളാണ് ഉമ്മയും വാപ്പി അപ്പൊ ഉമ്മാ പത്തീശ്വര ചോദിച്ചപ്പോ ആ ഉമ്മ നോക്കിയതും പൊന്നു മോനാണ്

ഇന്ന് ഈ കാണുന്ന ജമാഅത്തിന്റെ വെളിച്ചത്തിന്റെ കേന്ദ്രമാണ് ഞാൻ ഇപ്പൊരിക്കുന്നില്ല അല്ലെങ്കിൽ ഈ വെളിച്ചത്തിന് മുഴുവൻ പണ്ഡിതനുമാണ് എല്ലാ പണ്ഡിതന്മാരുടെ മത്സ്യമാണ് കേന്ദ്രമാണ് എല്ലാവരുടെയും അഭയ കേന്ദ്രമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരു വലിയ എങ്ങനെയാണ് പറയാ എനിക്കറിയൂല എനിക്ക് സാധിക്കൂല അത് വിവരിക്കാൻ ഞാൻ അശക്തനാണ് അർഹനല്ല അതേ സ്ഥാനത്ത് വലിയ ഉയർച്ചയാണ് അള്ളാഹു താ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഏറ്റവും വലുത് ഞാൻ എൻ്റെ ഉസ്താദുമാരിൽ നിന്ന് അതുപോലെ തന്നെ അവിടുത്തെ മുഹബീങ്ങളായ സഹോ ഉസ്താദുമാരിൽ നിന്ന് കേട്ടുപിടിച്ചത് അവിടുത്തെ ഹൃദയത്തിൽ സുന്നത്തായ ഒരു ചെറിയ കാര്യം അതെല്ലാം ജീവിതത്തിൽ ഒന്നും ഒഴിവാക്കൂല ഒരു സുന്നത്തു നോമ്പാവട്ടെ വധു നമ്മളെടു നമ്മൾ പെട്ടെന്ന് അർജന്റ് കുട്ടി ഒതുപോവില്ലേ അതെല്ലാം ആ വധുവിന്റെ താമായ രൂപത്തിൽ തന്നെ ഒതുക്കുന്നത് എടുക്കുന്നത് ആവട്ടെ കൗലം എല്ലാം ഒരു സുന്നത്ത് ഞാൻ പറഞ്ഞല്ലോ എല്ലാം അതിൻ്റെ പരിപൂർണ രൂപത്തിൽ അവിടുന്ന് ഓരോന്നും മാത്രമല്ല അവിടുന്ന് ത്യജിച്ച് നടന്ന ആ സമയം ആ സമയത്തെ കുറിച്ച് മഹത്തുക്കൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട് പക്ഷെ അന്ന്ബിലുണ്ടായിരുന്നത് മദീന ഹബീബായ കിടക്കുന്ന മദീന അത് വല്ലാതെ പതിഞ്ഞിരുന്ന കാഴ്ച പഠിക്കുന്ന കാലത്ത് മദീനയുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ അത് പറയുന്നതും അതുമായുള്ള ഒരു പ്രത്യേകമായ അത് വിവരിക്കുന്നത് ഉസ്താദുമാര് പഠിപ്പിച്ചത് കേട്ടിട്ടുണ്ട്